ഇന്നൊരു തനി നാടൻ ഊണാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. പക്ഷെ അത് വെറൊരു ഊണല്ല, ഒരു സ്പെഷ്യൽ ഊണ് തന്നെയാണ്. ആയിരത്തൊന്ന് എ ഡിയിൽ പണി കഴിപ്പിച്ച കാഞ്ഞൂർ പള്ളി എറണാകുളം ജില്ലയിലാണ്. ഒരുപാട് ചരിത്രവും പ്രത്യേകതകളുമുള്ള പള്ളിയാണ് കാഞ്ഞൂരിലെ ഈ പള്ളി. നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന ഊണും ഈ പള്ളിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഇതാണ് കാഞ്ഞൂർ പെരുന്നാൾ ഊണ്. ഒരു അടിപൊളി ഫൈവ് കോഴ്സ് ലഞ്ച്, അതും നല്ല സ്വാദുള്ള ബീഫും ഡക്കും മീനും പിന്നെ നല്ല നെയ്യിൽ വഴറ്റിയ പരിപ്പിട്ട പായസവും പഴവും പപ്പടവും. Leela Art Cafe, one of the aesthetic looking cafe in Fort Kochi. Yes, അവിടെ മാത്രമേ നമുക്ക് ഈ കാഞ്ഞൂർ പെരുന്നാൾ ഊണ് കിട്ടുള്ളൂ. ഇനി നമുക്ക് പ്രവീൺ ചേട്ടനോട് ചോദിക്കാം ഈ കാഞ്ഞൂർ പെരുന്നാൾ ഊണിന്റെ സ്പെഷ്യാലിറ്റീനെ പറ്റി.